Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ അനേക കുടുംബങ്ങളിൽ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടതായ മക്കൾ പലവിധമായ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പല തരത്തിലുള്ള ദുശീലങ്ങൾ, മദ്യപാനം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയായി ലക്ഷ്യബോധമില്ലാതെ ദുർമാർഗികളായി ദുർനടപ്പുകാരായി ജീവിക്കുന്നതായ യുവതലമുറയെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് ധാരാളം കാണുവാൻ കഴിയുന്നുണ്ട്. ഇവരുടെ മാതാപിതാക്കൾ വലിയ മാനസിക സംഘർഷവും അപമാനവും അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അവർ ഒരിക്കലും അവരുടെ മക്കൾ മടങ്ങി വരുമെന്ന ഒരു പ്രതീക്ഷയും ഇല്ലാതെ പല മാതാപിതാക്കളും ജീവിക്കുകയാണ്. എന്നാൽ ഇപ്രകാരം ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കൾ, ദുർനടപ്പുകാരായി ജീവിക്കുന്ന മക്കളെ എങ്ങനെ തിരിച്ചു പിടിക്കുവാൻ കഴിയും എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് ഇന്ന് പകൽ ചിന്തിക്കാം. അതിനാധാരമായി ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ളതായ ഭാഗം താഴോട്ട് വായിക്കുമ്പോൾ അവിടെ ഒരു പിതാവിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു എന്ന് കാണാം. അതിൽ ഇളയ മകൻ, അവനെ ധൂർത്തപുത്രൻ എന്നാണ് വിളിക്കുന്നത്. അവൻ അപ്പന്റെ ഓഹരി വാങ്ങിയിട്ട് അവൻ ദൂരദേശത്തേക്ക് ചെന്ന് ദുർനടപ്പുകാരനായി പല ദുശീലങ്ങൾക്കടിമപ്പെട്ട് ജീവിച്ച് തൻ്റെ കയ്യിലുള്ള സമ്പാദ്യമെല്ലാം തീർന്നുപോയി. അവസാനം ആ മകന് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തതായ അനുഭവത്തിൽ വരുന്നു. ഒരു സുപ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ ഈ മകന് സുബോധമുണ്ടായി പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്നു. ഈ ഭാഗമാണ് ഇവിടെ നാം കാണുന്നത്, ധൂർത്തപുത്രൻ. ഹല്ലേലൂയ. അപ്പോൾ ഈ ധൂർത്തപുത്രനെ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ അവന് സുബോധം വന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പതിനേഴാം വാക്യം എങ്ങനെയാണ്? അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എൻ്റെ അപ്പൻ്റെ കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്നതായിട്ട് കാണുവാൻ കഴിയും. അപ്പോൾ അവിടെ പറയുന്നു, ആ മകന് അവൻ ധൂർത്തപുത്രനായി ജീവിച്ചുവെങ്കിലും അവന് ഒരു സമയം വന്നപ്പോൾ സുബോധം വന്നു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഈ അപ്പന്റെ അടുക്കൽ മടങ്ങി വന്നിട്ട് നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറഞ്ഞപ്പോൾ, അപ്പന്റെ അടുക്കൽ അവൻ മടങ്ങിച്ചെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ടു, മനസ്സലിഞ്ഞു, ഓടിച്ചെന്ന് അവന്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. അപ്പോൾ ഈ അപ്പൻ ദൂരത്ത് നിന്ന് തന്നെ അവനെ കണ്ടു, മനസ്സലിഞ്ഞു, ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ദുർനടപ്പുകാരായ മക്കളെ എങ്ങനെ തിരിച്ചു പിടിക്കാം, അവർക്ക് സുബോധം എങ്ങനെ വരുത്താം എന്നതിന് ഒരു സന്ദേശം ഈ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കും. ദുർനടപ്പുകാരായ, ദുശീലങ്ങൾക്കടിമപ്പെട്ടതായ മക്കളുള്ള മാതാപിതാക്കൾ ഈ സന്ദേശം ഗ്രഹിക്കണം. ഇവിടെ ഈ ധൂർത്തപുത്രന് സുബോധം വരുവാൻ പ്രധാനപ്പെട്ട കാരണം ആ ധൂർത്തപുത്രന്റെ പിതാവിന്റെ നിലപാടാണ്. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾ ദുശീലങ്ങൾക്കടിമപ്പെട്ട് ദുർനടപ്പുകാരായി ജീവിക്കുന്നെങ്കിൽ അവർക്ക് സുബോധം വരേണ്ടതിന് മാതാപിതാക്കളായ നമ്മുടെ നിലപാട് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇവിടെ ധൂർത്തപുത്രന്റെ പിതാവ് അവൻ ഓഹരി വാങ്ങി പോയി സകലതും നശിപ്പിച്ചുവെങ്കിലും അവനോടുള്ള സ്നേഹം തൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും കുറഞ്ഞു പോയതായി കാണുന്നില്ല. അപ്പോൾ ആദ്യമായി തന്നെ മക്കളെ തിരിച്ചു പിടിക്കുവാൻ സുബോധം അവർക്ക് ലഭ്യമാകേണ്ടതിന് മാതാപിതാക്കൾ എടുക്കേണ്ടതായ ഒരു നിലപാട്, അവരോട് അല്പം പോലും സ്നേഹക്കുറവുണ്ടാകരുത്.
ഹല്ലേലൂയ. ഇന്ന് അനേക മാതാപിതാക്കൾ മക്കളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ അവരെ പ്രാകുന്നവരും ശപിക്കുന്നവരും ഒരിക്കലും നന്നാകില്ല എന്ന് പറയുന്നവരായിട്ട് തുടരുന്നതായി കാണാൻ കഴിയും. അത് വളരെ അപകടകരമായ കാര്യമാണ്. ധൂർത്തപുത്രൻ എത്ര ദൂരെ അകന്നുപോയാലും അവന് സുബോധം വരേണ്ടതിന് മാതാപിതാക്കളുടെ ഹൃദയത്തിൽ സ്നേഹത്തിന് കുറവുണ്ടാകരുത്. അപ്രകാരം ഒരിക്കലും ശപിക്കുവാനോ പ്രാകുവാനോ പാടുള്ളതല്ല. അവരെ ഗുണദോഷിക്കാം, നല്ലത് പറഞ്ഞു കൊടുക്കാം, ഉപദേശിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഒരിക്കലും അവരെ ശപിക്കരുത്. ആരെങ്കിലും മക്കളെ ശപിക്കുന്നവരോ പ്രാകുന്നവരോ ഉണ്ടെങ്കിൽ ഇന്ന് അത് നിർത്തണം. നിന്റെ മകൻ, നിന്റെ മകൾ മടങ്ങി വരാൻ പോകുകയാണ്. അവിടെ അവിടെ അപ്പന്റെ ഹൃദയത്തിൽ മനസ്സലിവുണ്ടായിരുന്നു. ദൂരത്തു നിന്ന് തന്നെ കണ്ട് അവനെ കാണുവാൻ ഒരു കണ്ണ് അപ്പനുണ്ടായിരുന്നു. അവനെ അവന്റെ മടങ്ങി വരവിനെ വിശ്വാസത്തോടെ കാത്തിരിക്കുന്ന, കാണുന്ന ഒരു കണ്ണ് മാതാപിതാക്കൾക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾ എത്ര വഷളായി പോയാലും അവർ മടങ്ങി വരുമെന്ന് വിശ്വാസത്തോടെ കാണുവാൻ കഴിയുന്ന ഒരു കണ്ണ് മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ അവർക്ക് സുബോധം വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ദൈവമാണ് അവർക്ക് സുബോധം അയക്കുന്നത്. അപ്പോൾ അവർ മടങ്ങി വരും എന്ന് വിശ്വാസത്തോടെ എല്ലാ ദിവസവും കാണുവാനുള്ള, നോക്കുവാനുള്ള ഒരു ഹൃദയം മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ അവർ സുബോധം വന്ന് മടങ്ങി വരും. മാനസാന്തരപ്പെട്ട് നല്ല പുത്രനായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ദൈവമാണ് ചെയ്യുന്നത് ചെയ്യുന്നത്. അപ്പോൾ മാതാപിതാക്കൾ ഒരിക്കലും ശപിക്കരുത്, പ്രാകരുത്. അവർ മടങ്ങി വരുമെന്ന്, അവർ സുബോധം പ്രാപിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വരുമെന്നുള്ളതായ ഒരു കാത്തിരിപ്പ്, വിശ്വാസമുള്ള ഹൃദയം എപ്പോഴും സൂക്ഷിക്കണം. അവരെ ഒരിക്കലും ശപിക്കരുത്. അവർക്ക് മടങ്ങി വരവുണ്ടാകും എന്നുള്ള കാര്യം സുനിശ്ചിതമായ കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ മാതാപിതാക്കൾ മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അപ്രകാരമുള്ള മക്കൾ വീട്ടു വിട്ട് പുറത്തിറങ്ങിയാൽ ഈ മാതാപിതാക്കളുടെ മനസ്സ് അവരുടെ പിന്നാലെയാണ്. പോകുന്ന വഴിയിൽ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ, സ്കൂളിൽ പോയി കോളേജിൽ പോയി അവിടെ എന്തെങ്കിലും എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കാവുന്നത് എന്നൊക്കെ ചിന്തിച്ച് ആകുലപ്പെട്ട് വളരെ മാനസിക സംഘർഷം അനുഭവിക്കുന്ന മാതാപിതാക്കളെ കാണുവാൻ കഴിയും. എന്നാൽ ഈ ഭാഗത്തും തന്നെ മാനസിക സംഘർഷം ഒഴിവാക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരാലോചന തരുന്നു. ഈ ധൂർത്തപുത്രന്റെ പിതാവ്, ധൂർത്തപുത്രൻ വീട് വിട്ടു പോയെങ്കിലും അവന്റെ പിന്നാലെ അവൻ ഈ പിതാവ് സഞ്ചരിച്ചില്ല. വീട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആ പിതാവ് കാത്തിരുന്നു. അതുപോലെ മാതാപിതാക്കളുടെ മാനസിക സംഘർഷങ്ങൾ ഒഴിവാകുവാൻ, ഉത്കണ്ഠ മാറിപ്പോകുവാൻ, ടെൻഷൻ മാറിപ്പോകുവാൻ, ഇപ്രകാരമുള്ള മക്കൾ വീട് വിട്ടിറങ്ങുമ്പോൾ, മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ അവരുടെ റൂമിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ എന്തെല്ലാം സംഭവിക്കുമെന്നൊക്കെ ചിന്തിച്ച് ആകുലപ്പെടാതെ, അവരുടെ പിന്നാലെ മനസ്സ് സഞ്ചരിക്കാതെ സകലതും അറിയുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് അവരെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, ആ ധൂർത്തപുത്രന്റെ പിതാവ് വീട്ടിലിരുന്ന് ആ പുത്രന്റെ പിന്നാലെ സഞ്ചരിക്കാതെ വീട്ടിലിരുന്ന് അവന് വേണ്ടി പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ അവന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഈ മക്കളെ കുറിച്ച് അവർ പോകുന്ന വഴിയിലേക്കെല്ലാം മാതാപിതാക്കളുടെ മനസ്സ് സഞ്ചരിച്ച് ആകുലപ്പെടാതെ, ഉത്കണ്ഠപ്പെടാതെ സർവവും നിയന്ത്രിക്കുന്ന ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ച് സംഘർഷമില്ലാതെ, മാനസിക സംഘർഷമില്ലാതെ, വിശ്വാസത്തോടെ സമാധാനത്തിൽ മാതാപിതാക്കൾ പ്രാർത്ഥനയോടെ ഇരിക്കുന്നെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ മക്കൾ മടങ്ങി വന്നിരിക്കും. സുബോധം ദൈവം അവർക്ക് കൊടുക്കും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ മക്കൾ ആരെങ്കിലും അപ്രകാരം ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നെങ്കിൽ ദൈവം അവരെ മടക്കി വരുത്തുവാൻ പോകുകയാണ്. അവർക്ക് മാനസാന്തരം അയക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അതിന് മാതാപിതാക്കളായ നമ്മുടെ നിലപാട് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. അവരെ ഒരിക്കലും ശപിക്കരുത്. അവരോടുള്ള സ്നേഹം ഒരിക്കലും കുറഞ്ഞു പോകരുത്. വിശ്വാസമുള്ള ഹൃദയം, അവരെ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കരുത്. ഇങ്ങനെ എനിക്കൊരു മകനില്ല മകളില്ല എന്ന് പറഞ്ഞ് ഹൃദയം കൊണ്ട് ഉപേക്ഷിക്കരുത്. അവരെ പ്രാകരുത്, ശപിക്കരുത്. അവർ മടങ്ങി വരും എന്നുള്ളതായ നല്ല ബോധ്യം വിശ്വാസത്തോടെ അത് കാണുവാൻ ആ അപ്പൻ ദൂരത്തുനിന്ന് തന്നെ കണ്ടതുപോലെ, വളരെ ദൂരത്തുനിന്ന് കണ്ടതുപോലെ വിശ്വാസത്തോടെ മടങ്ങിവരവിനെ കാത്തിരിക്കുന്ന വിശ്വാസമുള്ളൊരു ഹൃദയം നാം സൂക്ഷിക്കുമെങ്കിൽ നിശ്ചയമായും സുബോധം ദൈവം അയക്കും. അവൻ നല്ലൊരു മകനായി, നല്ലൊരു മകളായി, നല്ല മക്കളായി, നാട്ടുകാർക്കും വീട്ടുകാർക്കും അനുഗ്രഹമായി തീരുന്ന മക്കളായിട്ട് അവർ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ദൈവമായ കർത്താവ് ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.